GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് താറാവിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു, അതിന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്, മുട്ടയിടലിനെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ. താറാവിനെക്കുറിച്ച് അങ്ങനെ നമ്മൾ വലിയ വീഡിയോകളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് കാണിച്ചു തരാം. നമ്മൾ ആഴ്ചയിൽ 3 ദിവസം വീതം അസോള വാരി കൊടുക്കും. നമ്മൾ നേരത്തെ ചെയ്തൊരു അസോള ടാങ്കിൽ നിന്നാണ് ഈ അസോളയെല്ലാം കളക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടില്ലേ, പടുത ഇട്ടും വെച്ച് ചെറിയൊരു അസോള കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വെള്ളം ഓവറായപ്പം, അതായത് മഴ പെയ്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പം സൈഡിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോയ അസോള നമ്മൾ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കൊടുക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അത് കുറച്ച് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കോഴിക്കും അതേപോലെ തന്നെ താറാവിന് ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ് ഇനിയെന്ന് പറയുന്നത്. അതുകൂടി കാണിച്ചു തരാം ഞാൻ. കണ്ടില്ലേ, നമ്മൾ കൂടിൻ്റെ അടുത്ത് എത്തുമ്പോഴേ എല്ലാവരും ഓടിപ്പിടിച്ച് വരും കേട്ടോ. അല്ലേ, എല്ലാവരും ഉണ്ട്. കണ്ടോ, ഈ സൈഡിലെല്ലാം താറാവൊക്കെ നടക്കും. നമ്മളെ കാണുമ്പോഴത്തേക്ക് താറാവൊന്നും അത്ര വലിയ അടുത്ത് വരത്തില്ല കേട്ടോ, അവർ ഓടിക്കളയും. കണ്ടില്ലേ, 2 പൂവൻ താറാവുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും പെടകളാണ്. ഒരു 18 എണ്ണത്തോളം പെട പീസും 2 പൂവനും ചേർന്ന് 20 പീസോളം ഉണ്ട്. അല്ല, അസോള വെട്ടടിക്കുന്ന അടിയുണ്ടോ. അതേപോലെ തന്നെ നമ്മുടെ കോഴികൾ കിടപ്പുണ്ട്. കോഴികളും നല്ലപോലെ കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെയുള്ള ഫുഡെന്ന് പറയുന്നത് താറാവിനെ പ്രധാനമായും നമ്മൾ 3 നേരം ഫുഡ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയറെപ്പോഴും തന്നെ വിശക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വയറിൽ എപ്പോഴും ഫുഡ് കിടക്കുന്നതുകൊണ്ട് തന്നെ താറാവിന് നമുക്ക് നല്ല രീതിയിൽ മുട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ 18 പെടയുള്ള സമയത്ത് നമുക്ക് 17ഓ 16ഓ മുട്ടകൾ തന്നെ നമുക്ക് ലഭ്യമാകുന്നുണ്ട് ഓരോ ദിവസവും. പിന്നെ കുറേ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കുറച്ച് സമയത്തേക്ക് അവ പണിമുടക്ക് പോലെ കുറച്ച് സമയത്ത് അവയ്ക്ക് അവ മുട്ടയിടത്തില്ല. അപ്പോൾ ഇപ്പോഴെന്ന് പറയുന്നത് ഈ ദിവസം എന്ന് പറയുന്നത് അവ മുട്ടയിടയിൽ നിർത്തിയും വെച്ച് വീണ്ടും തുടങ്ങാനുള്ള സ്റ്റേജിലേക്ക് ആകുന്നേ ഉള്ളൂ. അന്നേരവും നമ്മളൊരു കാരണവശാലും ഫുഡ് കുറയ്ക്കരുത്. ഫുഡ് കറക്റ്റായിട്ട് തന്നെ സെയിമായിട്ട് തന്നെ, അതായത് മുട്ടയിടുമ്പോൾ കൊടുക്കുന്ന അതേ അളവിൽ തന്നെ ഫുഡുകൾ കൊടുത്തോണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് തന്നെ ആ ഒരു മുട്ടയടി നിർത്തിയിട്ട് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. ഇല്ലെങ്കിൽ അത് പിന്നെ മുട്ടയിടാൻ വേണ്ടി ഒത്തിരി സമയം എടുക്കും. കണ്ടില്ലേ, അസോള നമ്മൾ വാരി കൊടുത്തു. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ മാറി നിൽക്കുന്ന കുറേ പേര് കേട്ടോ. അല്ലേ, അടിപൊളിയായിട്ട് അവർ നടപ്പുണ്ട്. ഒരു 50 പീസിന് മേളിൽ ഈ ഒരു കൂട്ടിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ താറാവിൻ്റെ കൂട് പണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള പിന്നെ മുളയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്നൊരു കൂടാണ്. അതിലാണ് 50 പീസും കയറി കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പൂവൻ താറാവിനെയും അതേപോലെ തന്നെ ഏജായിട്ടുള്ള പഴയ താറാവിനെ, 2 വർഷത്തിന് മേളിൽ പ്രായമായ താറാവിനെ നമ്മൾ പിടിച്ചു മാറ്റി. പൂവൻ താറാവിനെ എല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ക്രിസ്മസ് സമയത്തേക്ക് സെയിൽ ചെയ്ത് മൊത്തം കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓൾഡ് താറാവിനെ, പഴയ താറാവിനെയും നമ്മൾ മാറ്റി. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത ശീല് മുട്ടയിട കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത കുഞ്ഞുങ്ങളെ ഇറക്കി റെഡിയാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുട്ട കിട്ടത്തുള്ളൂ. ഒരു വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ 2-1.5 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവയുടെ മുട്ടയിടലിൻ്റെ കാലാവധിയൊക്കെ കുറയും, എണ്ണമൊക്കെ കുറയും. അപ്പോൾ പിന്നെ നമുക്ക് വളർത്തുന്ന മുട്ടയിടലിന് വേണ്ടി വളർത്തുന്ന റിസ്ക് ആകും. കാരണം ഫുഡ് കൊടുക്കാവുന്നേ ഉള്ളൂ, മുട്ട കിട്ടുന്ന കുറവായിരിക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വളർത്തിക്കൊണ്ട് വന്ന് ആദ്യത്തെ ഒരു മുട്ടയിടൽ കഴിഞ്ഞ് ആ ഒരു ശീലം നിർത്തി കഴിയുമ്പം അവരതിനെ വിൽക്കാറാണ് പതിവ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ ഒരു ശീലും കൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ മുട്ട കിട്ടും. ഇതിൻ്റെ ഒരു മുട്ടയിടൽ ശീല് നിർത്തുക എന്ന് പറയുന്നത് ഇതിൻ്റെ പൂവ്, ഇതിൻ്റെ ഈ താറാവിൻ്റെ തൂവലുകളൊക്കെ തന്നെ പൊഴിച്ച് കളയും. പൊഴിച്ച് കളഞ്ഞ് വെച്ച് പുതിയ തൂവൽ കിളുത്ത് കയറി വരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ചിറക് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ചിറകിലുള്ള തൂവലുകളൊക്കെ പോയിട്ട്. അതുകൊണ്ട് ആ ഒരു താറാവുണ്ടോ അതിൻ്റെ ചിറകെന്ന് പറയുന്നത് തൂവലൊന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ. അതിപ്പോൾ പുതിയതായിട്ട് കിളുത്തിറങ്ങി വരുന്നതാണ്. അപ്പോൾ ആ രീതി കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയിടയിൽ കഴിഞ്ഞ് അടുത്ത ശീല് തുടങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ നമ്മൾ പറ്റിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനും കൂടിയാണിത്. ആദ്യത്തെ ഒരു മുട്ടയിടയിൽ കഴിഞ്ഞ് ഈ തൂവലുകൾ പൊഴിക്കില്ലേ, പൊഴിച്ചിട്ട് പുതിയ തൂവൽ വന്നു കഴിയുമ്പം ഇതിനെയും, അതായത് ഒരു ശീല് മുട്ടയിട്ട് കഴിഞ്ഞതിനെയും പുതിയതിനെയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതേപോലെ ചെറുപ്പമായിട്ടിരിക്കും, സൈസൊക്കെ കുറഞ്ഞ് ആയിരിക്കും നമ്മുടെ താറാവ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരും പറ്റിക്കപ്പെടുന്ന ആ സമയത്താണ് ഇത് മുട്ടയിടാറായതെന്നും പറഞ്ഞ് നമുക്ക് തന്നുവിടും. ആദ്യത്തെ ഒരു മുട്ടയിടയിൽ കഴിഞ്ഞാണ് നമുക്ക് അധികം മുട്ട ഒന്നും കിട്ടത്തില്ല നമ്മൾ നോക്കുന്നതിനനുസരിച്ച്. അങ്ങനെ ഒരു പ്രശ്നവും ഈ ഒരു മുട്ടയിടയിൽ അല്ലെങ്കിൽ ഈ താറാവ് വിൽപ്പനയിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുട്ടയിടയിൽ തുടങ്ങിയിട്ടുള്ള താറാവിനെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് അറിയാവുന്ന, നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരുടെ നിന്ന് വാങ്ങിക്കുക എന്ന് മാത്രം ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നമുക്ക് മുട്ടയ്ക്ക് എപ്പോഴും നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 18 എണ്ണം ഉണ്ട്, അത് നല്ലപോലെ ഇപ്പോൾ ഉണ്ട്. നമ്മളതിന് അസോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോതമ്പ് സ്ഥിരം നമ്മളിതിൻ്റെ അകത്ത് തീറ്റയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.